RJ Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2020 നവംബർ 16 വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും ഷെയറും ചെയ്യുക. നമുക്ക് ഇന്നത്തെ ആനുകാലിക വിവരങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. 2020 മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? 2020 മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? സച്ചിദാനന്ദനാണ്. 2020 മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സച്ചിദാനന്ദനാണ്. 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. അതുപോലെ തന്നെ 2000 മുതലാണ് ഈ പുരസ്കാരം നൽകി തുടങ്ങിയത്. 2000-ലെ ഈ പുരസ്കാരത്തിന് അർഹനായത് തിക്കോടിയനാണ്. പ്രഥമ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരെന്ന് ചോദിച്ചാൽ അത് തിക്കോടിയനാണ്. 2019-ൽ UA ഖാദറാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത്. 2019-ൽ UA Khader, 2020-ൽ സച്ചിദാനന്ദൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ലോകത്തെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കൂട്ടായ്മ ഏതാണ്? ലോകത്തെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കൂട്ടായ്മ ഏതാണ്? RCEP ആണ് ലോകത്തെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കൂട്ടായ്മ. RCEP. RCEP എന്ന് പറയുമ്പോൾ Regional Comprehensive Economic Partnership, Regional Comprehensive Economic Partnership എന്നാണ് RCEP. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഏത് രാജ്യമാണ് ആതിഥ്യം വഹിച്ചത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരാം. വിയറ്റ്നാം ആതിഥ്യം വഹിച്ച അസിയാൻ വെർച്വൽ ഉച്ചകോടിയിലാണ് കരാർ രൂപം കൊണ്ടത്. വിയറ്റ്നാമാണ് ഇതിൽ ആതിഥ്യം വഹിച്ചത്. അതിലെ അസിയാൻ വെർച്വൽ ഉച്ചകോടിയിലാണ് കരാർ രൂപം കൊണ്ടത്. ഒപ്പിട്ട രാജ്യങ്ങളുടെ എണ്ണം എത്രയെന്ന് ചോദിക്കാം. അത് 15 ആണ്. ഒപ്പിട്ട രാജ്യങ്ങളുടെ എണ്ണം 15 ആണ്. ഇന്ത്യ കരാറിൽ ഇതുവരെ പങ്കാളികളായിട്ടില്ല. ഇപ്പോൾ വിയറ്റ്നാമാണ് ആതിഥ്യം വഹിച്ചത്. ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കൂട്ടായ്മയാണ് RCEP. RCEP. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് GST council രൂപീകരിച്ചത്? അനുച്ഛേദം മീൻസ് ആർട്ടിക്കിൾ. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് GST council രൂപീകരിച്ചത്? ഭരണഘടനയുടെ 279A അനുച്ഛേദ പ്രകാരമാണ്. അതായത് ആർട്ടിക്കിൾ 279A പ്രകാരമാണ് GST council രൂപീകരിച്ചത്. 2016 സെപ്റ്റംബർ 15-നാണ് GST council രൂപം കൊണ്ടത്. 2016 സെപ്റ്റംബർ 15. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ജർമ്മൻ ബുക്ക് ട്രേഡിൻ്റെ പീസ് പ്രൈസ് 2020-ന് അർഹനായ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. ജർമ്മൻ ബുക്ക് ട്രേഡിൻ്റെ പീസ് പ്രൈസ് 2020 അർഹനായ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം നൊബേൽ സമ്മാന ജേതാവ് കൂടിയാണ്. ആരാണത്? അമർത്യ സെന്നാണ്. അമർത്യ സെന്നാണ് ഈ ജേതാവ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഏഷ്യയുടെ സമാധാന നോബൽ എന്നറിയപ്പെടുന്ന രമൺ മാഗ്സസെ അവാർഡ് 2019 നേടിയ ഇന്ത്യക്കാരൻ. ഏഷ്യയുടെ സമാധാന നോബൽ എന്നറിയപ്പെടുന്ന രമൺ മാഗ്സസെ അവാർഡ് 2019 നേടിയ ഇന്ത്യക്കാരൻ. അപ്പോൾ ഇവിടെ രണ്ട് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഏഷ്യയുടെ സമാധാന നോബൽ എന്നറിയപ്പെടുന്ന പുരസ്കാരം ഏത് എന്ന് ചോദിക്കാറുണ്ട്. അതിൻ്റെ പേര് രമൺ മാഗ്സസെ എന്നാണ്. ഉത്തരത്തിലേക്ക് പോകാം. രമൺ മാഗ്സസെ അവാർഡ് 2019 നേടിയത് രവീഷ് കുമാറാണ്. ആരാണ് രമൺ മാഗ്സസെ അവാർഡ് 2019 നേടിയത്? രവീഷ് കുമാർ. ഏഷ്യയുടെ സമാധാന നോബൽ എന്നറിയപ്പെടുന്ന എന്താണ്? രമൺ മാഗ്സസെ. ഇത് പലപ്പോഴും PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അക്ബർ പദംസി ഏത് രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ്? അക്ബർ പദംസി ഏത് രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ്? ചിത്രകലയാണ്. അക്ബർ പദംസി ചിത്രകലയിലാണ് വ്യക്തിമുദ്ര പതിപ്പിച്ചത്. പ്രശസ്ത ചിത്രം റീക്ലൈനിങ് ന്യൂഡാണ്. റീക്ലൈനിങ് ന്യൂഡാണ്. 2020 ജനുവരി 4-ന് ഇദ്ദേഹം അന്തരിച്ചു. 2010 പത്മഭൂഷൺ ലഭിച്ചു. 2010 പത്മഭൂഷൺ ലഭിച്ചു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഏറ്റവും പുതിയ ഫോറസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് വനം? ഏറ്റവും പുതിയ ഫോറസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് വനം? ഇന്ത്യയുടെ ഭൂവിസ്തൃതിയുടെ 21.67% വനമാണ്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ 1/5% മിച്ചം വനമാണെന്നർത്ഥം. 21.67%. ഏറ്റവും കൂടുതൽ വനവർദ്ധനവ് രേഖപ്പെടുത്തിയ സംസ്ഥാനം കർണാടകയാണ്. ഏറ്റവും കൂടുതൽ വനവർദ്ധനവ് രേഖപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? കർണാടക. വനവർദ്ധനവിൽ കേരളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്. വനവർദ്ധനവിൽ കേരളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിൻ്റെ ആദ്യത്തെ സംയുക്ത സേനാ മേധാവി ആര്? ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്, ഈ അടുത്തതായിട്ട് പുതിയ ഒരു പോസ്റ്റ് വന്നതാണ് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്. അതിൻ്റെ ആദ്യത്തെ സംയുക്ത സേനാ മേധാവി ആരാണ്? മുൻ കരസേന മേധാവിയായ ബിപിൻ റാവത്താണ് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിൻ്റെ അധികാരി എന്ന് പറയുന്നത്. സംയുക്ത സേനാ മേധാവി എന്ന് പറയുന്നത് ബിപിൻ റാവത്താണ്, മുൻ കരസേനാ മേധാവിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മലയാള ഭാഷയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾക്ക് രാഷ്ട്രപതി സമ്മാനിക്കുന്ന ആദ്യ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരത്തിന് അർഹനായ മലയാളി. മലയാള ഭാഷയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് രാഷ്ട്രപതി സമ്മാനിക്കുന്ന ആദ്യ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരത്തിന് അർഹനായ മലയാളി ആര്? ആദ്യ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ VR Prabodhachandran നായരാണ്. Doctor VR Prabodhachandran Nair. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. രാജ്യത്തെ ഒന്നാമത്തെ സ്വകാര്യ തീവണ്ടി ഏത്? രാജ്യത്തെ ഒന്നാമത്തെ എന്നുദ്ദേശിക്കുന്ന ആദ്യത്തെ സ്വകാര്യ തീവണ്ടി ഏത്?
ഡൽഹി ലക്നൗ തേജസ് എക്സ്പ്രസ് ആണ്. ഡൽഹി ലക്നൗ തേജസ് എക്സ്പ്രസ് ആണ് രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ തീവണ്ടി. ക്വസ്റ്റ്യൻ നമ്പർ 11, സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ ആരുടെ പ്രശസ്തമായ ആത്മകഥയാണ്? സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ ആരുടെ പ്രശസ്തമായ ആത്മകഥയാണ്? ജേക്കബ് തോമസിൻ്റെതാണ്. മുൻ വിജിലൻസ് ഡയറക്ടറായ ജേക്കബ് തോമസിൻ്റെതാണ് സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്നുള്ള ആത്മകഥ. ക്വസ്റ്റ്യൻ നമ്പർ 12, ബാലവേല നിരോധനം ശക്തമായി നടപ്പാക്കാൻ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ആരംഭിച്ച വെബ് പോർട്ടൽ ഏത്? ബാലവേല നിരോധനം ശക്തമായി നടപ്പാക്കാൻ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ആരംഭിച്ച വെബ് പോർട്ടൽ ഏത്? വെബ് പോർട്ടലിൻ്റെ പേര് പെൻസിൽ എന്നാണ്. പെൻസിൽ എന്നാണ് വെബ് പോർട്ടൽ, പെൻസിൽ എന്നാണ്. പെൻസിൽ എന്ന് വായിക്കണം. Web portal pencil. Question number 13, സംസ്ഥാനത്തെ ആദ്യ കാട്ടാന ഉദ്യാനം സ്ഥാപിക്കുന്നത് എവിടെ? സംസ്ഥാനത്തെ ആദ്യ കാട്ടാന ഉദ്യാനം സ്ഥാപിക്കുന്നത് എവിടെ? ചിന്നക്കനാലാണ്. ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാലാണ് സംസ്ഥാനത്തെ ആദ്യ കാട്ടാന ഉദ്യാനം സ്ഥാപിക്കുന്നത്, ചിന്നക്കനാൽ. ലോകത്തിലാദ്യമായി ആഗോള താപന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏത്? ലോകത്തിലാദ്യമായി ആഗോള താപന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏത്? ബ്രിട്ടനാണ്. ആദ്യമായി ആഗോള താപന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ബ്രിട്ടൻ. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.